Hi friends, എന്താണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നമ്മ mysure പാലസിന് മുമ്പിലുള്ള ദസറ അല്ലേ, ദസറ നടക്കല്ലേ. അപ്പോൾ ദസറ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ രാത്രി, ഇപ്പോൾ സമയം എന്നറിയാം, സമയം 8:57, രാത്രി 9 മണിയായി. അപ്പോൾ ഇവിടുന്ന് കറങ്ങിയേട്ടാ അമ്മ ചുമ്മാ ഇങ്ങനെ കറങ്ങുന്നു. കണ്ടോ ലൈറ്റെല്ലാം കണ്ടോ, ഫുള്ള് ഭയങ്കര സെറ്റപ്പാണ്. അറിയാലോ ദസറ എന്നറിയാലോ. ഇതാ mysure പാലസ്. ഇത് mysure പാലസിൻ്റെ പാർക്കിംഗ് ആണിത്. കണ്ടോ mysure പാലസ് അത് അങ്ങ് കാണുന്നത്, അങ്ങത്തോളം കണ്ടോ. അപ്പം mysure പാലസിൻ്റെ പാർക്കിങ്ങിൽ നമ്മളെ വണ്ടിയില്ലേ, പാലസിൻ്റെ പാർക്കിങ്ങിൽ. അപ്പോൾ അങ്ങനെ ഇവിടത്തേക്ക് വന്നതാണ്, വണ്ടി എടുക്കാൻ വേണ്ടിക്ക് വന്നേ. നമ്മൾ പാലസിനുള്ള ഇത്ര നേരം ഉണ്ടായിനി. ആ വീഡിയോയിലും കാണണമെങ്കിൽ ഇന്നലത്തെ വീഡിയോ മിന്നാലത്തെ വീഡിയോയിലും കാണും കേട്ടോ. ഓക്കെ, ഇവിടുത്തെ ഇതിന് മുമ്പുള്ള വീഡിയോസെല്ലാം ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലുണ്ട്, യൂട്യൂബ് ചാനൽ. കാണാത്തവരൊന്ന് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തെല്ലോ ഉണ്ടായിന് കേട്ടോ. ഫ്ലൈറ്റ് ഷോ അല്ലേ, ഫ്ലൈറ്റ് ഷോ ഉണ്ട്, ഡ്രോൺ ഷോ ഉണ്ട്. അതിലപ്പുറത്ത് നിന്നാ നമുക്ക് ഇവിടുന്ന് എന്താ പറയുക, പാലസിൻ്റെ മുകളിലേക്കെല്ലാം ഇങ്ങനെ വന്നിട്ട് ഫ്ലൈറ്റ് ഇങ്ങനെ പാലസിൻ്റെ മുകളിൽ ഇങ്ങനെ കറങ്ങിയിട്ടെല്ലാം ഭയങ്കര രസമാണ്. അത് ഒരു ഫ്ലൈറ്റ് ഒന്നല്ല, 5, 5, 10 ഫ്ലൈറ്റ്. എന്താ രസമെന്നറിയാം. തണുത്ത കാറ്റ്, എന്താ കാറ്റ്. ഞാനൊന്നാമത് ഈ കുപ്പായിട്ടിട്ട് കണ്ടോ, ഈ കുപ്പായം കണ്ടോ കണ്ടോ, ഈ ഹോൾസുള്ള കുപ്പായിട്ടുണ്ട് തണുപ്പടിച്ച് കയറുന്ന ഉള്ളിലേക്ക്. ഒരുത്തൻ പുതച്ച് കിടന്നുറങ്ങലായി. ഇതാ വണ്ടീൻ്റെ മുകളിൽ കണ്ടോ, ബൈക്കിൻ്റെ മുകളിൽ പോവാ. അപ്പോൾ രാഹുൽജി വണ്ടി എടുക്കും, ഞാൻ ബാക്കിൽ നിന്ന് ഇങ്ങനെ വൈബാക്കാൻ പോകും. ഓക്കെ വിടോ. അപ്പം പിന്നെ അങ്ങനെയാന്ന് കഥ. ഞാൻ മറ്റേ സാധനം എടുത്തിട്ട് തലക്ക് കേട്ടെ, ഒരു മിനിറ്റ്. മറ്റേ സാധനം എടുത്ത് തലക്ക് കേട്ടെ, ഒരു മിനിറ്റ് മക്കളെ. എൻ്റെ മറ്റേ സാധനം എടുത്ത് ആ പിന്നെ മറ്റേ സാധനം എടുത്തൂടാ. ടീച്ചറിടാ അല്ലേ, ബാഗിലിട്ട് ഉടയൂടാ. ഇത് കമ്മലും മാലയുമാണ്, കമ്മലും മാലയും. ഇത് ഇനുവിന് വാങ്ങിയതോ. ഇതാ മാല, ഇതാ മാല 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 ഉണ്ടാ മാല. പിന്നെ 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 കമ്മലെടുത്തു, കമ്മൽ. ആ ഇതാ കമ്മൽ, കമ്മൽ കണ്ടോ. അപ്പോൾ ഇനുവിന് വാങ്ങിയതോ. പോവാ. ഇന്ന് പോകുമ്പോൾ രാവിലെ ഫുള്ള് വണ്ടി എടുക്കല്, കാരണം വരുമ്പോൾ കംപ്ലീറ്റ് ഞാനാ എടുത്തിന്. എന്നിട്ട് അവനോട് പറഞ്ഞു വരും പോകുമ്പോൾ നീ ഫുള്ള് എടുക്കണം, വേണമെങ്കിൽ ഞാൻ മാറാട്ടാ. പോകുന്നിടം വരെ എങ്ങനെ പോവാ? ബൈക്കൊക്കെ എന്നാ ഇത് എന്തെങ്കിലും ഉറങ്ങാനെങ്കിലല്ല, വണ്ടിയല്ലേ സ്കൂട്ടിയല്ലേ, ഉറക്കാറ്റുണ്ടെങ്കിൽ അല്ല ഉറങ്ങാനെങ്കിൽ ഇല്ല. പോവാ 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 പോവാ, കൂടി കൂടി കൂടി. ആ അപ്പം നമ്മൾ mysure പാലസിൻ്റെ ഇവിടുന്ന് പോവുകയാണ്.
നേരെ നേരെ ഇരുട്ട് അല്ല, ആ അപ്പുറത്തേക്കൂടിയാ, അപ്പുറത്തേക്കൂടിയാ. ഇതാ പാലസിൻ്റെ, അല്ല പാലസിൻ്റെ ഇതാണ്ടോ, പാലസിൻ്റെ ഇതൊരു എൻട്രൻസ് അല്ലേ? ആ ഇതൊരു എൻട്രൻസാണ്. നമുക്ക് ഇപ്പുറത്തേ ഇറങ്ങണം, ഇതിലോട്ട് തന്നെ എക്സിറ്റ്. ഇതാ കണ്ടോ, ഇതാ മക്കളെ കണ്ടോ, ഫുള്ള് ആൾക്കാരാ കണ്ടോ. ആൾക്കാരെ കണ്ടോ, ഫുള്ള് കച്ചവടക്കാരും ആൾക്കാരും നല്ല ആൾക്കാരാ. ആ വാവ്, എന്താ ബ്യൂട്ടി അല്ലേ, എന്താ രസം, എന്താ രസം, അടിപൊളി. ആൾക്കാരെല്ലാം ഫുൾ ഫോട്ടോഷൂട്ടാണല്ലോ സൈഡിൽ നിന്ന്. Block, full block, full block, full block, block, block. ഡ്രസ്സിന്റെ ഡ്രസ്സെല്ലാം വിൽക്കുന്നുണ്ട്. ഡ്രസ്സ് കച്ചവടം ഉണ്ടോ സൈഡിൽ? ഡ്രസ്സ് കച്ചവടം. ഇവിടെ എല്ലാവരും ഉണ്ട്, മലയാളികളുണ്ട്, ഹിന്ദിയുണ്ട്, ഹിന്ദിക്കാരുണ്ട്, തമിഴൻസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഫുൾ ബ്ലോക്കല്ലേ ഭയങ്കര. പാലസിൻ്റെ വ്യൂ ഉണ്ടേ, പാലസിൻ്റെ ഇതാ ആ റോഡ് വന്ന് പാലസിൻ്റെ വ്യൂ, റോഡ് വന്നുള്ള വ്യൂ കണ്ടോ. പാലസ്, mysure പാലസ് ഫുള്ള് കണ്ടോ, ലൈറ്റ് കണ്ടോ, ലൈറ്റ് ലൈറ്റ്. ആ ഇവിടുന്നുള്ള വ്യൂ എല്ലാവരും ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോ വീഡിയോ എടുക്കുന്നുണ്ട്. നൈസല്ലേ, നൈസല്ലേ, നൈസല്ലേ? വേണ്ട, വീഡിയോ എടുക്കുന്നുണ്ടോ? മതിരാ മതിരാ, വിട്ടോടാ, മതിരാ, പോട്ടറാ, പൊക്കോടാ പൊക്കോ. ഇപ്പൊ ഇന്നൊന്നും എത്ര വട്ടം വീഡിയോ എടുത്തിട്ട് മതിയായിട്ടില്ല കേട്ടോ. അല്ല എടുക്കുന്നുണ്ടോ? അവരെല്ലാം എടുക്കുന്ന ഇങ്ങനെ എടുത്ത് തന്നെ ബ്ലോക്ക് ആവും. ഇത് ബ്ലോക്ക് ആവും, ബ്ലോക്ക് ആവും, ബ്ലോക്ക് ആവും, ബ്ലോക്ക് ആവും, വെറുതെ ബ്ലോക്ക്, ഫുൾ ബ്ലോക്ക് കണ്ടോ, ഫുൾ ബ്ലോക്ക്. ഇത് നോക്കിയ മക്കളെ, ഇത് നോക്കിയ എന്താ വ്യൂ അല്ലേ, വ്യൂ കണ്ടോ? നമ്മൾ വണ്ടി സൈഡാക്കിയിട്ട് വണ്ടി അവിടെ വെച്ചിട്ട് ആ പാലസിൻ്റെ ഭാഗത്തേക്ക് ഒന്നുകൂടി വന്നേട്ടോ. ഇതാ കാണിച്ചരാ, കാണിച്ചരാ. പാലസ് ലൈറ്റിൽ ഭയങ്കര വ്യൂ കേട്ടാ. ഇന്നലെ തന്നെ കാണുന്നേ പാലസിൻ്റെ ഫ്രണ്ടൊന്നും. അവിടെ ലൈറ്റ് ഓഫ് ആയിടാ, ലൈറ്റ് ഓഫ് ആക്കി. പാലസിൻ്റെ മെയിൻ ലൈറ്റെല്ലാം ഓഫാക്കി. ചെറിയ ലൈറ്റേ ഉള്ളൂ.
ചെറിയ ലൈറ്റെല്ലാം ഓഫാക്കി തിരിച്ച് വണ്ടീൻ്റെ അടുത്തേക്ക് പോവുകയാണ്. തിരിച്ച് വണ്ടീൻ്റെ അടുത്തേക്ക് പോയി. എന്തോ മണക്കുന്നുണ്ട് രാവിലെ, എന്തോ മണക്കുന്നുണ്ട്. മുളക് ബജി, മുളക് ബജി, മുളക് ബജി മണക്കുന്നു.
എന്തെല്ലോ ആക്കിട്ടാ.
മുളക് ബജിയാണ്. അനക്ക് വേണ്ട, അനക്ക് വേണ്ട, അനക്ക് വേണ്ട. എനിക്ക് വേണോ? നെയ്ന്ന് പറഞ്ഞാൽ നെയ്യ്. ഒരു സാധനം ഇവിടുന്ന് കഴിച്ചിട്ടില്ല. അമ്മ ആകെ കഴിച്ചത് മലയാളികളുടെ ഒരു റെസ്റ്റോറൻ്റ് ഒന്ന് ഫ്രൈഡ് റൈസ്, വെജ് ഫ്രൈഡ് റൈസും അവക്കാടോ ഷേക്കും. അതാണ് എടാ ആകെ ഇന്നത്തെ ഭക്ഷണം അതാണ്. ആ വേറെ ഒന്നുമില്ല എടാ മോനെ. ഇന്ന് ആ കൂടി അമ്മ കഴിച്ചതാണ് ഉച്ച സമയത്ത് ഒരു 12:30 മണിക്ക് അവക്കാടോ ഷേക്കും വെജ് ഫ്രൈഡ് റൈസും ആകെ കഴിച്ചിട്ടുള്ളൂ, വേറൊന്നും കഴിച്ചിട്ടില്ല. ഇതാ അവസ്ഥ. കാരണം ഇവിടുന്ന് കഴിച്ചാൽ പണി കിട്ടും, വയറ്റിന് പണി കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ കഴിക്കാൻ പേടി. ഇവിടുന്നേരം വയറ്റിന് പണി കിട്ടില്ലെങ്കിൽ ഫുഡ് ഇൻഫെക്ഷൻ ആയിനെങ്കിൽ, കാരണം ഇവിടെ കണ്ടിടത്തോളം എനിക്ക് നമ്മളടുത്ത അതുപോലെ അല്ല പറയണ്ടല്ലോ. ഫുഡൊന്നും അതുകൊണ്ടാണ് വൃത്തി എന്ന് പറഞ്ഞൊരു സംഭവം കാണുന്നില്ല. അതുകൊണ്ടാ ഇവിടുത്തവർക്ക് ഓക്കെ ആയിരിക്കും, പക്ഷെ നമുക്ക് ശരിയാവില്ല. എനക്ക് ശരിയാവില്ല, പ്രത്യേകിച്ച് എനക്ക് തീരെ ശരിയാവില്ല ഇവിടുത്തെ ഫുഡിൻ്റെ സെറ്റപ്പ് ഇടാ. എനിക്ക് തരാവോ? ആ വേണ്ട, എനിക്കൊന്നും ആലോചിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നമ്മ തൊട്ടിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെ ഇതുപോലെ ഫ്രൈഡ് റൈസും അവക്കോടെ ഷേക്കാരും കഴിച്ചിന്. ഇതെന്താ സംഭവം? ഇത് ഇവിടുന്ന് ഇങ്ങനെ ആൾ ഇതാക്കുന്നുണ്ടല്ലോ. കടലയാണല്ലേ? ആ മറ്റേ ഇതും ചോളവും കടലും. എൻ്റെ മോനെ, എന്നാ കാലിൻ്റെ അടിയിലോട്ട് പോയിനി. എന്തെന്നറിയത് എന്താ കാഴ്ചകൾ. ആഷിഖ് മാനായ ആഷിഖ് മാനായ. ഇവിടെ മെയിൻ ഇതാണ്. ഇത് കണ്ടോ? ഇതൊക്കെ ആ കണ്ടാ ലൈറ്റ് കണ്ടോ? കേറിക്കോ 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 കേറിക്കോ. ആരടാ നമ്മളെയാ കേട്ടാന്ന് വിളിക്കുന്ന? ആരെ വിളിക്കുന്നു?
ഇവിടെ എല്ലാത്തിന്റെ കയ്യിലും മൈക്ക് ഉയർത്തി കൊടുത്തിട്ടുണ്ട്.
ആ ഇടക്കിടക്ക് ഉള്ളവർക്കെല്ലാം മൈക്ക് കൊടുത്തിന് ട്രാഫിക് പോലീസിനെ.
ലൈറ്റ് ഓഫ് ആയോ?
അമ്മോ
ഇല്ലടാ,
ഗാന്ധി ഗാന്ധി.
അതൊക്കെ മാത്രം തിന്നാൻ മുട്ടുന്നു.
ബത്തക്കയും ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട് കേട്ടോ. പൈനാപ്പിള്, ബത്തക്ക, പിന്നെ പപ്പായ, ഇതൊക്കെയുണ്ട്.
ഇതിങ്ങനെ മുറിച്ചിട്ടല്ലേ തരൂ, അതല്ലേ? ഏത് കൈ കൊണ്ടാ മുറിക്കുന്ന ആർക്കറിയാം.
മുറിച്ചിട്ട് വേണ്ട വേണ്ട വേണ്ട. ആ മുറിക്കുന്ന കയ്യെല്ലാം കാണുമ്പോ ഭയങ്കര രസമായിട്ട് ഇങ്ങനെ നടക്കേ. എന്ന് അവിടെ ഇന്ത്യൻ കൊടിയടാ. ഉണ്ടോ? ഇത് ബുർജ് ഖലീഫ പോലെ ആക്കിയതാണല്ലോ.
ഇന്ത്യൻ കൂടിയല്ലേ, ഇന്ത്യൻ കൂടി.
ആ കൊടിയല്ലടാ, ആ ബുർജ് ഖലീഫ ഇന്ത്യൻ കൊടീൻ്റെ കളറിൽ കണ്ടോ? എന്തൊരു ബിൽഡിങ്, എന്തൊരു ബിൽഡിങ്ങിനെ പോലെ ആക്കി. ധൈര്യത്തിൽ തിന്നാൻ പറ്റുന്ന ഇവിടുത്തെ ഒരു സാധനം വെച്ചാൽ ചോളമാണ്, ചോളം. ഇവിടെ എത്തുമ്പോൾ ഒരു നാറ്റുണ്ട് മക്കളെ, ഇവിടെ എത്തുമ്പോൾ ഒരു നാറ്റുണ്ട്.
അതാ അവരാക്കാണ്ട് നിന്നോ.
ഇതാ ഈ സംഭവം കണ്ടോ? മക്കളെ, നമ്മളെ വണ്ടീൻ്റെ അടുത്ത് തന്നെ വണ്ടി ഇപ്പറ കൊണ്ട് വെച്ചിന്. വണ്ടീൻ്റെ അടുത്ത് തന്നെ ഇവരെല്ലാം കിടന്ന് ഉറങ്ങലായി, എല്ലാം ഉറങ്ങലായി പാവങ്ങള്. ഇവിടെ തമിഴ്നാട്ടിലൊക്കെ ഇങ്ങായിരിക്കോട്ടോ കളിക്കാരായിരിക്കും. തമിഴ്നാട്ടിൽ വല്ല പണക്കാരായിരിക്കും. തമിഴ്നാട്ടിലെ പണക്കാരായിരിക്കും, പറയാൻ കഴിയില്ല. ഇവിടുന്ന് ഇങ്ങനെ നിലത്തെല്ലാം കടന്നിട്ട് ഇതാക്കും. അപ്പോൾ നമ്മളെ വണ്ടി ഇതാ അവിടെ വീടല്ല വണ്ടി.
ആടാ
ആ അപ്പുറം വണ്ടി
നമ്മളെ വണ്ടീൻ്റെ അടുത്ത് നാളെ
എവിടെയാണ്? ഇതല്ല നമ്മളെ വണ്ടി. ആൾക്കാർ ഇരിക്കുന്നുണ്ട്.
ഇതതിൽ
ഇതിൽ വെച്ചേ, അത് തുറക്ക്. അതിൽ വെച്ചേടാ, അല്ലെങ്കിൽ ഇതിൽ വെക്ക്. ഇതാ വെച്ചേ, ഉള്ളിലൊക്കെ. പോക്കായി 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 പോക്കായി. വണ്ടി എടുക്കണ്ട എടാ, ബാക്കോട്ടേക്ക് മുമ്പോട്ട് പോവാ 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 പോവാ. നേരെ വീട് കണ്ട് മാപ്പിട. ഇതണ്ട കാഴ്ച കാഴ്ച ഇതാ കാഴ്ചകൾ കാഴ്ചകൾ. ഫുൾ ലൈറ്റ് ഷോ ആണ്, light show light show. Wow wow wow. എന്താ സംഭവം നോക്കിയാലേ. ഇതാ കുതിരണ്ടി, ഇതാ കുതിരണ്ടി കുതിരണ്ടി കുതിരണ്ടിനെ പിടിച്ചേ.
കുതിരവണ്ടി എടുത്തു, കുതിരവണ്ടി, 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 കുതിരവണ്ടി. ആ നേരെ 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 നേരിട്ട് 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 നേരിട്ട്. ഇതാണ് കുതിരവണ്ടി, കുതിരവണ്ടി. വിട്ടോ വിട്ടോ വിട്ടോ. ഇതാണ് സംഭവം. ആ ഈ വിട്ടോ, ഇന്നോടല്ല. ഫിഷ് ആടാ. ഇത് സൂവിൻ്റെ അടുത്ത് എത്തിയടാ. സൂവിനങ്ങോട്ടേക്കാ?
ഇങ്ങോട്ടല്ലല്ലോ പോണ്ട്.
ഇങ്ങോട്ടേക്കല്ല, ഇത് സൂവിൻ്റെ അടുത്തെത്തി. ഇത് നമ്മ സൂവിൻ്റെ അടുത്തെത്തി. ഇങ്ങോട്ട് പോണ്ട, വണ്ടി വളക്ക്. ഞാൻ മാപ്പിടാം, മാപ്പ് കിട്ടും, മാപ്പ് കിട്ടും. ഓക്കെ, നമ്മിപ്പോൾ ഉള്ളത് mysure ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് കേട്ടോ. ഇതാ അത് ബസ് സ്റ്റാൻഡ്, mysure bus സ്റ്റാൻഡിൻ്റെ അടുത്തുള്ളത്. ഇവിടെ റൗണ്ട് അബൌട്ട് കുടുങ്ങിയിട്ടാണുള്ളത്. റൗണ്ട് അബൌട്ട് ഫുൾ ലൈറ്റാണ്, ആടുന്ന് കിടന്ന് ലൈറ്റപ്പാണ് കണ്ടോ. ഫുള്ള് ലൈറ്റപ്പാണ് ചുറ്റിലും. അവിടെ മക്കൾ പോകുന്നുണ്ട്, പിള്ളേർ പോകുന്നുണ്ടോ, പിള്ളേർ പോകുന്നുണ്ട്. ഇത് നോക്കിയാ എന്താ വ്യൂ വേണ്ട. ഏത് മൂഡ് എന്നാ ബോളി മൂഡ്. ഭയങ്കര വണ്ടിയാട്ടോ. വണ്ടി എന്ന് പറഞ്ഞാൽ അജാതി വണ്ടി. നോക്കിയാ ഏത് വണ്ടിയാ, ഭയങ്കര ബ്ലോക്കാണ് mysore complete block, full block. നമ്മള് മെയിൻ ഹൈവേ കയറി, മെയിൻ ഹൈവേ ഇതാ mysure റോഡ്. രസമല്ലേ? പൊളി പൊളി പൊളി. കറക്റ്റ് രാത്രി 11 മണിക്ക് ഇത് ഓഫ് ആവും കേട്ടോ. ലൈറ്റെല്ലാം ഓഫ് ആവും, എല്ലായിടത്തും ലൈറ്റും ഓഫ് ആവും, കംപ്ലീറ്റ് ലൈറ്റും ഓഫ് ആവും രാത്രി 11 മണിക്ക്. 11 മണിക്ക്. ഇതെല്ലാ റോഡിലും ഉണ്ടാവും കേട്ടോ, അങ്ങോട്ടും ഉണ്ടാവും. ഇത് അങ്ങത്തോളം കണ്ടോ ഇവിടെ. ഇതാ എന്താ രസമല്ലേ, ഭയങ്കര രസമല്ലേ, അടിപൊളിയാ, പൊളി. ഇതാ എടുത്തതാ.